നമസ്കാരം, എൻ്റെ പേര് മനോജ് കുമാർ. ഞാൻ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി നമ്മുടെ പഞ്ചായത്തിലെ ആൽത്തമൂട് വാർഡിൽ ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിക്കാരനായിട്ടുള്ള ബിജുവിന് മസ്തിഷ്ക അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ടു. അതിനുശേഷം പുള്ളി കിം- ഏഹ് കിംസിലും അതിനുശേഷം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വളരെ സീരിയസായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് അറിഞ്ഞതിന് ശേഷം പുള്ളി സ്ഥിരം മുഖം കഴുകുന്ന ഈ വർക്ക്ഷോപ്പിൻ്റെ ബാക്കിലുള്ള നമ്മുടെ ബാക്കിലുള്ള ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നും ആണ് സ്ഥിരം മുഖം മുഖം കഴുകിക്കൊണ്ടിരുന്നത്. ആ വെള്ളവും ഇയാളുടെ വീട്ടിലെ കിണറിലെ വെള്ളവും നമ്മുടെ ദേവീ ക്ഷേത്ര കുളത്തിലെ വെള്ളവും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു. Test result.